സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വടക്കൻ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങളിലെ സുപ്രധാന കലാരൂപമായ പൂരക്കളിയിൽ മിന്നും വിജയം നേടി വെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. പൂരക്കളിയിൽ എ ഗ്രേഡാണ് വെള്ളൂർ സ്കൂളിലെ കുട്ടികൾ കരസ്ഥമാക്കിയത്.
കേരളത്തിലെ പ്രാചീനോത്സവങ്ങളിലെ പ്രധാനപ്പെട്ട ഒന്നാണ് പൂരോത്സവം എന്ന് പറയുന്നത്. പൂരോത്സവത്തിലെ പ്രധാനപ്പെട്ട ഒരു കലാവിശേഷമാണ് പൂരക്കളി. നമ്മുടെ ഈ കലോത്സവ വേദികളിൽ ഇപ്പോൾ വർഷക്കാലമായിട്ട് ആ, പൂരക്കളി അരങ്ങേറുന്നുണ്ട്. സംസ്ഥാന കേരള സ്കൂൾ കലോത്സവം ഇവ ഇവിടെ അവസാനിക്കുമ്പോൾ അതിൻ്റെ ഒരു ചൂടും ചുറുക്കോടുകൂടി ആ, സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടി വെള്ളൂർ സ്കൂളിലെ കുട്ടികൾ നമ്മോടൊപ്പം ഉള്ളത് അവർ അവരൊക്കെ തന്നെ ഇവിടെയുണ്ട്. എന്ത് തോന്നുന്നു നമ്മുടെ ഈ സംസ്ഥാന കലോത്സവത്തിൽ പോയിട്ട് നല്ലൊരു മാർക്കോട് കൂടി തിരിച്ച് സ്കൂളിലേക്ക് വന്നപ്പോൾ? ഇങ്ങനെ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ ശരിക്കും? എ ഗ്രേഡോട് കൂടി തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവരും ഈ കലോത്സവത്തിന് വേണ്ടിയിട്ട് മാത്രമാണോ പൂരക്കളി പഠിച്ചത്? അതോ ആ, നമ്മുടെ ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലൊക്കെയും പൂരക്കളി എന്ന് പറയുന്നത് ഒരു അപൂർവ കലയല്ലല്ലോ അല്ലേ? നമ്മളെ ആ, നമ്മുടെ കാവുകളിലൊക്കെ കളിച്ചു വരുന്നതല്ലേ? അപ്പോൾ ഇതിനു വേണ്ടിയാണോ പഠിച്ചത്? അല്ലെ മുമ്പേ പഠിക്കുന്നുണ്ടോ? കുട്ടിക്കാലത്തെ പഠിക്കുന്നുണ്ടോ? എല്ലാവരും പഠിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ഈ നിങ്ങളുടെ ഈ പൂരക്കളിയുടെ ഗുരു ആരാ? അപ്പോൾ കൂടുതലും മാഷ് തന്നെ പറയട്ടെ അല്ലേ? സാർ, എന്ത് തോന്നി ഈ ഒരു ഏഹ്, കലോത്സവത്തിൽ ഇങ്ങനെ ഒരു നല്ല മാർക്കോട് കൂടി ഇവിടെ എത്തിച്ചേർന്നപ്പോൾ?
നല്ല സന്തോഷമുണ്ട്. പിന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്ന് വെച്ചാൽ ജില്ലാ കലോത്സവത്തെ നമ്മളെ സബ് ജില്ലക്ക് തന്നെ നമ്മൾ അപ്പീൽ കൊടുത്തിട്ടാണ് ജില്ലയിലേക്ക് വന്നിനി. അപ്പോൾ അവിടുന്ന് ഒന്നാം സ്ഥാനത്തോടെ കയറി. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്. സംസ്ഥാനത്തിൽ തലത്തിൽ വന്നതിൽ നല്ല സന്തോഷമുണ്ട്. നല്ല എ ഗ്രേഡോട് കൂടി തന്നെ വന്നതിൽ നല്ല സന്തോഷമുണ്ട്.
ഇതിപ്പോ ഹൈസ്കൂൾ വിഭാഗം കുട്ടികളല്ലേ അല്ലേ? അപ്പോൾ ഈ സംസ്ഥാന കലോത്സവത്തിൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് നമ്മൾ ഈ പയ്യന്നൂരിൽ നിന്ന് ആണ് കൂടുതലും, കണ്ണൂർ ജില്ലാ കലോത്സവത്തിൽ പയ്യന്നൂരിൽ നിന്നാണ് കുട്ടികൾ പോവാറ് സംസ്ഥാന കലോത്സവത്തിലേക്ക്.
അതിന് വളരെ സന്തോഷമുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ വെള്ളൂർ സ്കൂളിൽ ഞാൻ ഹയർ സെക്കൻഡറി വെള്ളൂർ സ്കൂളിൽ പഠിച്ച സമയത്ത് നമുക്ക് രണ്ട് കൊല്ലം നമ്മൾ സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിനി. അതുപോലെ ഹൈസ്കൂൾ ഇതുവരെ ചരിത്രത്തിലാദ്യമായിട്ടാണ് വെള്ളൂർ സ്കൂൾ ഹൈസ്കൂൾ സംസ്ഥാന തലത്തിൽ പോകുന്നത്. അതിലൊരു ഭാഗമായിട്ട് അവരെ കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റിയതിലൊരു വലിയ സന്തോഷമായിട്ട് കരുതുന്നു.
അപ്പോൾ സാർ എത്ര വർഷക്കാലമായിട്ട് ഈ പൂരക്കളി അഭ്യസിപ്പിക്കുന്നുണ്ട്? സാർ എത്ര വർഷമായി പഠിച്ചിട്ടുണ്ട് ഇത്?
ഞാൻ പൂരക്കളി ചെറുപ്പം തൊട്ടേ പഠി പഠിച്ചതാണ്. പിന്നെ അഭ്യസിപ്പിക്കുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു സ്കൂളിൽ വന്നിട്ട് അഭ്യസിപ്പിക്കുന്നത്. അത് വെള്ളൂർ സ്കൂളിൽ ആയതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എന്നെ പൂരക്കളി പഠിപ്പിച്ചത് സജിയേട്ടൻ, സജി സജീഷ് തായനേരി എന്ന് പറഞ്ഞ എൻ്റെ ഗുരുനാഥനാണ്. അപ്പോൾ അദ്ദേഹമാണ് എനിക്ക് പൂരക്കളീനെ കുറിച്ചിട്ടുള്ള എല്ലാം പറഞ്ഞു തരും, ചെയ്യൽ ചെയ്യൽ. അപ്പം അതും വളരെ ഒരു സന്തോഷം തന്നെയാണ്.
ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ വന്ന് നിൽക്കുമ്പോൾ പൂരക്കളി എന്ന് പറയുന്ന ആ ഒരു കലാരൂപത്തെ നമ്മളൊരു വിശേഷണം കൊടുക്കുമല്ലോ, ആ പൂരക്കളിയെക്കുറിച്ച് എന്താ പറയാനുള്ളത്, ആ ഒരു കലാരൂപത്തിനെ കുറിച്ച്?
പൂരക്കളി എന്ന് പറഞ്ഞത് പിന്നെ തീർച്ചയായും നമ്മളെ കളരിപ്പയറ്റിൻ്റെ, അതായത് വട്ടയംതിരിപ്പ് സമ്പ്രദായത്തിൽ പെട്ട മെയ് മെയ്പ്പയറ്റ് എന്ന് ഇതിൽ നിന്ന് ഉൾക്കൊണ്ടാണ് പൂരക്കളിയിലെ ചുവടുകളെല്ലാം.
ജനമാനന്ദത്തോടും കൂടി ജനമാനന്ദത്തോടും കൂടി കുമ്പത്തിൽ പൊയ്ക നല്ല തീരത്ത് ചേല വച്ചു. കുമ്പത്തിൽ പൊയ്ക നല്ല തീരത്ത് ചേല വച്ചു. മഴമുള്ളേലം മുങ്ങി പുഴയും വാരിക്കൊണ്ട്.
പിന്നെ ഇത് പൂരം നാൾ, അതായത് പിന്നെ വസന്തോത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അതായത് കാർത്തിക മാസത്തിലെ മീനമാസത്തിലെ കാർത്തിക നാൾ മുതൽ നമ്മൾ വടക്കൻ മലബാറിൽ പൂരക്കളി പൂരം എന്ന രീതിയിൽ വരുന്നുണ്ട്.
ഈ പ്രാചീന കാലത്തിലൊക്കെ സ്ത്രീകളും കളിച്ചിരുന്നു അല്ലേ പൂരക്കളികളൊക്കെയും? ഈ കലോത്സവ വേദിയിലേക്ക് വരുമ്പോൾ ഇനി അങ്ങനെ ഒരു സാധ്യത ഉണ്ടോ നമുക്ക്? പൂരക്കളിയിലേക്ക് സ് പെൺകുട്ടികളും ഇറങ്ങിത്തിരിക്കുന്ന ഒരു രീതി ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ഇപ്പം പൂർണ്ണമായും സ്ത്രീകൾ തന്നെ ഇതിലേക്ക് വരുന്നുണ്ട്. ഇപ്പം എല്ലായിടത്തും സ്ത്രീകൾ തന്നെയാണ് ഇപ്പോൾ പൂരക്കളി കളിച്ചുകൊണ്ട് വരുന്നത്. അതായത് ആദ്യ ആദ്യ കാലഘട്ടത്തിൽ ഇത് സ്ത്രീകൾ കളിച്ചിരുന്ന കളിയെന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പം പിന്നെ അതിന് ശേഷം പിന്നെ പുരുഷന്മാർ കീഴടക്കി. ഇപ്പം പിന്നെ എല്ലായിടത്തും സ്ത്രീകൾ തന്നെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ കലോത്സവത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നറിയില്ല.
അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ ഈ ഒരു ഗ്രേഡ് വാങ്ങി നാ- ആ, നാട്ടിലേക്ക് എത്തിയപ്പോൾ ടീച്ചേഴ്സും വീട്ടിൽ നിന്നൊക്കെ എന്താ പറഞ്ഞ എല്ലാവരും?
നല്ല
പോകുമ്പോൾ എല്ലാവരും പറഞ്ഞിരുന്നോ എ ഗ്രേഡോടുകൂടി തിരിച്ചു വരാൻ പറ്റുന്ന കുട്ടികളാണെന്ന് പറഞ്ഞിരുന്നോ? ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ എല്ലാവർക്കും? ആ, സ്റ്റേറ്റിൽ പോകുന്നതിൻ്റെ ആ ഒരു ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? എത്രത്തോളം സപ്പോർട്ട് ചെയ്തു ആശാൻ നിങ്ങളെ?
കുറേ.
കുറേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ എത്ര മിനിറ്റായി പൂരക്കളി? എത്ര മിനിറ്റാണ് കലോത്സവത്തിന് കളിക്കേണ്ടത്?
ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ്. ഇരു ആ ആ ഒരു വാശി ഉണ്ടായിരുന്നു അല്ലേ? ആശാന്റെ ആ ഒരു പ്രചോദനമായിരുന്നു അല്ലേ സ്റ്റേറ്റിൽ എന്തായാലും എത്തിക്കുന്നില്ലേ? അപ്പോൾ ആ ഒരു പ്രചോദനത്തോടു കൂടി തന്നെ ഇവിടെ സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. എ ഗ്രേഡോട് കൂടി തന്നെ ഏഹ്, നമ്മുടെ വെള്ളൂർ സ്ക- കണ്ണൂരിനെ റെപ്രസെന്റ് ചെയ്തതുകൊണ്ട് വെള്ളൂർ സ്കൂളിന് വേണ്ടിയിട്ട് മാർക്ക് നേടിക്കൊണ്ടാണ് ഇവിടെ തിരിച്ചെത്തിയിരിക്കുന്നത് അല്ലേ? ആ അതിൻ്റെ ഒരു സന്തോഷം പ്രത്യേകം തന്നെയാണ്. അതേ കുട്ടികളൊക്കെയും തന്നെ ഇവിടെ സംസ്ഥാന സ്കൂൾ കലോത്സവം അവസാനിക്കുമ്പോൾ പോലും ഇവിടെ ഏഹ്, കുട്ടികളൊക്കെയും അതിൻ്റെ ചൂടും ചുറുചുറുക്കോടും കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേക സന്തോഷമുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ ആ, ഈ ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് വെള്ളൂർ സ്കൂൾ ഇവിടെ എ ഗ്രേഡോട് കൂടി തന്നെ നിൽക്കുമ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കുട്ടികളും ആശാനും ഒക്കെ തന്നെ. പയ്യന്നൂരാണെങ്കിൽ പോലും ആ അതിൻ്റെ ഒരു സന്തോഷം അവർക്ക് പ്രത്യേകം തന്നെയുണ്ട്. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറ പേഴ്സൺ പവിത്രൻ കണ്ടോത്തിനൊപ്പം ചാന്ദിനി.